അഞ്ചുരുളിയിലെ പാർക്കിംഗ് ഏരിയയൊക്കെ വളരെ വിജനമാണ് കേട്ടോ. ആരെയും തന്നെ കാണാനില്ല. അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഈ വഴിയൊക്കെ എന്തൊരു തിരക്കായിരിക്കും എന്നറിയോ. കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഇവിടെ കാണാം. താഴോട്ട് ഇറങ്ങരുതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ടണലിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ അളവ് മഴക്കാലത്തെ അപേക്ഷിച്ച് ഇപ്പൊ കുറവുണ്ട്. എങ്കിലും നമുക്കിങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു ഇതായിട്ടില്ല. ഈ ഭാഗമൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ഇടുക്കി ജലാശയത്തിന്റെ ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഏറ്റവും മനോഹരമായത്. ആ പാറയിൽ കൂടെ വെള്ളം കുത്തിയൊഴുകി ഇടുക്കി ജലാശയത്തിലേക്ക് വരുന്നുണ്ടോ. ഒരാൾ തോണിയിൽ വലയിടുന്നതാണ് നമ്മൾ കാണുന്നത്. വല കെട്ടിയിട്ടാൽ ഇപ്പം നല്ല രീതിയിൽ ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിടാൻ പറ്റും. ഇപ്പം വല കെട്ടാനേ പറ്റുള്ളൂ. ജലാശയത്തിന്റെ ഈ ഭാഗത്ത് നല്ല ആഴമുണ്ട് കേട്ടോ. ഇതിന്റെ അങ്ങേ അറ്റത്ത് തുരുത്ത് പോലെ അഞ്ച് കുന്നുകൾ കാണാം. അങ്ങനെയാണ് ഇവിടെ anchuruli എന്ന പേര് വന്നത്. പിന്നെ നമ്മൾ ഈ കാണുന്ന വെള്ളം ഇപ്പോൾ അതിഭയങ്കരമായിട്ട് കൂടുതലുള്ളവരെ നമുക്ക് തോന്നും. പക്ഷെ അത്ര കൂടുതലൊന്നുമില്ല. വർഷങ്ങളായിട്ട് ഇതിൽ ഈ മണൽ അടിഞ്ഞിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ആ മണൽ കോരി മാറ്റിയാൽ വെള്ളം കുറെ കൂടെ ഇതിനകത്തൊക്കെ കൊള്ളുന്നതാണ്. പക്ഷെ അതൊന്നും കോരി മാറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഡാം നിറഞ്ഞ് വെള്ളം തുറന്നു വിടുന്ന ഒരവസ്ഥ ഇവിടെയും മുല്ലപ്പെരിയാറ്റിലും ഒക്കെ അത് സംഭവിക്കുന്നുണ്ട്. നാല് മഴ പെട്ടെന്ന് പെയ്ത് കഴിയുമ്പോൾ ഈ ഡാമിലൊക്കെ പെട്ടെന്ന് വെള്ളമാവും. ഈ ടണലിൽ കൂടെ വെള്ളം വരുന്നത് കാണുന്നുണ്ടോ? ഇവിടെ നിന്നും അഞ്ചര കിലോമീറ്റർ അപ്പുറത്തുള്ള നമ്മുടെ ഇരട്ടയാർ ഡാമിൽ നിന്നുമാണ് തുരങ്കം വഴി ഈ വെള്ളം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലെല്ലാം ഈ വെള്ളം നല്ല രീതിയിൽ താന്ന് ഈ വെള്ളം കിടക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഇറങ്ങിപ്പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ താഴ്ച എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ താഴ്ചയുണ്ട്. പക്ഷെ നല്ല രീതിയിൽ മണലും ഉണ്ട് അതിൻ്റെ അടിയിൽ. നമ്മൾ ചവിട്ടിയാൽ താന്നു പോകുന്ന രീതിയിലുള്ള മണലുണ്ട് അവിടെ.
പുള്ളിക്കാരൻ വലയിട്ട് വലയിട്ട് നേരെ അക്കരയ്ക്കെന്ന് കയറുവേ. ഇപ്പോഴിടുന്ന ഈ വല അവരെടുക്കുന്നത് നാളെ രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിക്കൊക്കെയാണ് ഈ വല വലിച്ച് പൊക്കുന്നത്. അപ്പോൾ ഈ വലയിൽ ഏകദേശം നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ടാവും. അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ മണൽത്തിട്ട നിറച്ചും നല്ല രീതിയിൽ ആൾക്കാരുണ്ടാവും. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് ഈ ജലാശയത്തിലെ കാഴ്ചകൾ കൂടുതൽ ഭംഗി ഉളവാക്കുന്നത്. അപ്പോഴേക്കും സൂര്യൻ ഇങ്ങനെ താന്നു വരുന്നൊരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടുമുകളിലായിട്ട് നമുക്ക് കല്യാണത്തണ്ട് മലനിരകളൊക്കെയാണ് കാണുന്നത്. ആ പാറക്കെട്ടുകളുടെ ഉള്ളിൽ കൂടെയാണ് അടിവശത്തൂടെ തുരങ്കം വരുന്നത്. ഈ ജലാശയത്തിൻ്റെ ഏറ്റവും കൂടുതൽ താഴ്ചയുള്ളൊരു ഭാഗമാണ് ഇവിടം. മാത്രമല്ല ഇവിടെ അള്ളുകളും കൂടുതലാണ്. കല്ലിൻ്റെ അള്ളും അളുക്കുമൊക്കെ കൂടുതലുള്ളൊരു മേഖലയാണ്. എങ്ങനെയായാലും ഇടുക്കി ജലാശയത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു മേഖലയാണ് ഈ അഞ്ചുരുളി ജലാശയം. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഈ സൈഡിൽ കൂടെ തോണിയൊക്കെ ഉണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ അങ്ങേ സൈഡിൽ അഞ്ചുരുളി മുനമ്പും നമുക്ക് കാണാവുന്നതാണ്. അതും ഒരു പ്രത്യേക വൈബാണ്.